എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കുറ്റിക്കുരുമുളക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ആദ്യം ഇതുപോലെ വള്ളിയായി പടരുന്ന കുരുമുളകിൽ നിന്ന് നമുക്ക് ഇതുപോലെയുള്ള ശിഖരങ്ങൾ മുറിച്ചെടുക്കണം. മെയിനായിട്ടുള്ള വള്ളിയിൽ നിന്ന് വരുന്ന ഇതുപോലത്തെ ശിഖരങ്ങളാണ് മുറിച്ചെടുക്കേണ്ടത്. നമ്മൾ മുറിച്ചെടുക്കുന്ന വള്ളിക്ക് ഒരു 3 ജോയിൻ്റെങ്കിലും ഉണ്ടായിരിക്കണം. ഇതുപോലുള്ള വള്ളികളിൽ നിന്ന് നമുക്ക് മൂത്ത തണ്ട് നോക്കി മുറിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ മൂത്ത തണ്ട് മുറിച്ചെടുക്കണം. ഈ തണ്ടിലിപ്പോൾ 3-4 ജോയിൻ്റ് ഉണ്ട്. ഇതുപോലെ നോക്കി മുറിക്കാം. നടാൻ മുറിച്ചെടുക്കുമ്പോൾ നമുക്കൊരു 3-4 തണ്ട് മുറിച്ചെടുക്കാം. മൂന്നോ നാലോ തണ്ട് നട്ടു കൊടുത്താൽ ചിലപ്പം ചിലത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഒരു കഷ്ണം അലോവേരേൻ്റെ തണ്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ ജെല്ല് മുറിച്ചെടുക്കാം. അലോവേരേൻ്റെ ജെല്ലെടുത്തതിന് ശേഷം ആ ജെല്ലിലേക്ക് നമുക്ക് ഈ മുറിച്ചെടുത്ത തണ്ട് ഒരു 15 മിനിറ്റ് കുത്തി വെച്ച് കൊടുക്കാം. വേര് പിടിക്കാൻ എളുപ്പമായിരിക്കും അങ്ങനെ ചെയ്താൽ. അലോവേരേൻ്റെ ജെല്ല് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കൈ കൊണ്ടൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ഈ മുറിച്ച് വെച്ച കുരുമുളകിൻ്റെ തണ്ട് വെച്ച് കൊടുക്കാം. മണ്ണും കുറച്ച് ആട്ടുംകാട്ടവും കിച്ചൺ വേസ്റ്റ് ഉണക്കിയതും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ചട്ടിയിലേക്ക് നിറച്ച് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ചെറിയ ചട്ടിയിലാണ് നട്ടു കൊടുക്കുന്നത്. വേര് പിടിച്ചതിന് ശേഷം നമുക്ക് വലിയ പാത്രത്തിലേക്ക് നട്ടു കൊടുക്കാം. ഇതിലേക്ക് മണ്ണ് നിറച്ചെടുക്കാം. മണ്ണ് നിറച്ചെടുത്തിട്ടുണ്ട്. കുരുമുളക് തണ്ട് അലോവേര ജെല്ലിൽ മുക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു 10-20 മിനിറ്റായി. നമുക്കിനി നട്ടു കൊടുക്കാം. നട്ടു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ തണ്ടിൻ്റെ ഒരു ജോയിൻറ്റ് മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകണം. അതിൽ നിന്നാണ് വേര് വരിക. എല്ലാ തണ്ടും നമുക്കതുപോലെ തന്നെ നട്ടു കൊടുക്കാം. തണ്ടിലധികം ഇല വെക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ ഇല വെച്ച് ബാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചെറുതായി ഒന്ന് നനച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വേര് വരുന്നവരെ 1-2 ആഴ്ച തണലത്ത് വെച്ച് കൊടുക്കണം. എല്ലാ ദിവസവും ഇതുപോലെ ചെറുതായി നനച്ച് കൊടുക്കുക.
നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഇതുപോലെ കുറ്റിക്കുരുമുളക് മൂന്നോ നാലോ തൈ നട്ടുപിടിപ്പിക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് കിട്ടും. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.